Hi guys, once again welcome back to Triple S. അപ്പോൾ കടയിൽ പോകുന്നതിന് മുമ്പ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. എനിക്ക് എപ്പോൾ അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടുമെന്ന് എനിക്കറിയില്ല. കിട്ടുന്ന സമയത്ത് ഞാൻ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്തിരിക്കും. അപ്പം എല്ലാവരും ഹാപ്പി അല്ലേ? ഞാൻ ഹാപ്പിയാണ്. സന്തോഷത്തോടെ ഇരിക്കുക. ഈ ഒരു ദിവസവും സന്തോഷത്തോടെ മനസ്സമാധാനത്തോടെ ഇത് അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു ഹാപ്പിനെസ് എനിക്കുണ്ട്. പിന്നെ ഇന്ന് ഞാൻ പ്രതീക്ഷിച്ച ഒരു കാര്യവും കൂടി ഇന്ന് നടന്നു. അതൊന്നും എന്തെന്ന് ഞാൻ പറയില്ല കേട്ടോ, അതൊക്കെ ടു പേഴ്സണലാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യം അതെനിക്ക് നടന്നു. അപ്പോൾ ഇനി എന്താ പറയുക, ഓരോ ദിവസവും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ദൈവം എനിക്ക് നടത്തി തരുന്നു. അതിന് ദൈവത്തിന് നൂറ് നന്ദി. അതോടൊപ്പം ഞാൻ എന്നെ ഞാൻ ഈ ഒരു സോഷ്യൽ മീഡിയ വിട്ടു പോയതിന് ശേഷം ഇപ്പം ഞാനിവിടെ വന്ന് ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടപ്പോഴത്തേക്ക് തന്നെ ഒരുപാട് പേര് മോളെ നീ എവിടെ പോയിരുന്നു എന്നും തേടുമായിരുന്നു എന്ന് പറയുന്ന ആ കമൻറ്റുകൾ. ഇന്നും ജീന എന്ന് പറയുന്ന ഒരു ആൻറ്റി അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിന്നെ ഒരുപാട് തേടി നടന്നു എന്ന്. സോ നിങ്ങളുടെ ഈ സ്നേഹം തന്നെയാണ് എൻ്റെ ജീവിതത്തിലും ശരി, എൻ്റെ ഈ സോഷ്യൽ മീഡിയ ലൈഫിലും ശരി എനിക്ക് തിരിച്ചു വരണം എന്നുള്ള ആ ഒരു പ്രചോദനം നൽകുന്നത്. സോ നമുക്ക് എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലാതിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഇന്ന് എനിക്ക് നഷ്ടപ്പെടാൻ ഏറെയാണ്. കൂടെ കൊണ്ട് നടക്കുന്ന ഒരുപാട് സൗഹൃദങ്ങൾ, ഏറ്റവും വിലയേറിയ എൻ്റെ മകള്, എൻ്റെ കട, എൻ്റെ ഓരോ ഓരോ മുന്നോട്ടുള്ള ചുവടുവയ്പ്പുകളിലും എൻ്റെ കൈ പിടിച്ച് കൂടെ നടത്താൻ കുറേ കൂട്ടുകാർ, നല്ല കൂട്ടുകാർ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്നെനിക്ക് നഷ്ടപ്പെടാൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരെയും ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണ് ഇന്ന് എൻ്റേത്. ആ രീതിക്കാണ് ഞാൻ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതും. ദൈവം അനുഗ്രഹിച്ച് അവസാനം വരെ ഈ ഒരു മനസ്സ് എനിക്ക് നിലനിർത്തുവാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ടാകട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പ്രത്യേകിച്ചായിട്ടൊന്നും പറയാനില്ല. ജസ്റ്റ് എന്നും നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ ഇടുന്നതിൽ എൻ്റെ സന്തോഷം. ആക്ച്വലി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് റിയാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ബട്ട് വീഡിയോ കാണാതെ എനിക്ക് എന്താണ് റിയാക്ഷൻ ചെയ്യാൻ പറ്റുന്നത് എന്ന് നിങ്ങൾക്കറിയാലോ, ഒന്നും പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. പക്ഷേ എങ്കിലും നിങ്ങളുടെ മുന്നിൽ, എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മുന്നിൽ എൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യമായിട്ടെങ്കിലും എനിക്ക് വരാൻ സമയം കിട്ടുന്നത് ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. പിന്നെ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയും പോലെ നമ്മുടെ മനസ്സ് തെളിയുന്നത് പോലെയാണ് നമ്മുടെ മുഖവും തെളിയുന്നത്. അല്ലാതെ അതിന് പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, ആയിരം രൂപയുടെ ഓയിലുകളോ ലക്ഷങ്ങളുടെ ക്രീമുകളോ തേക്കണം എന്നുള്ള ആവശ്യമില്ല. ഇന്ന് എൻ്റെ ഹൃദയം ശുദ്ധമാണ്. ഈ ഹൃദയത്തിൽ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ തെളിച്ചം ഇന്ന് കാണുവാനുമുണ്ട്. പിന്നെ ദൈവം തന്നിട്ടുള്ള ഓരോ കഴിവുകളും നല്ലതിനു വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ എന്നെ ദൈവം അനുഗ്രഹിക്കണം. അതോടൊപ്പം നിങ്ങളെയും. നന്മയും തിന്മയും നമുക്ക്, ഞാൻ ഇന്നൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അത് നമുക്ക് നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ച് ഒരിക്കലും അളക്കുവാൻ കഴിയുകയില്ല. നന്മ നമുക്ക് ഈ ഉള്ളം കൈയുടെ വെളു വെളുപ്പ് പോലെയാണെങ്കിൽ തിന്മ ഉള്ള ഈ ഒരു പുറം കൈയുടെ കറുപ്പ് പോലെയാണ്, അല്ലേ? പക്ഷെ അതുകൊണ്ട് ഈ പുറം കൈ നമുക്ക് അറുത്ത് കളയാൻ കഴിയുമോ? ഒരിക്കലും ഇല്ല അല്ലേ? ഒരിക്കലുമില്ല. പക്ഷെ നമുക്കൊന്ന് ചെയ്യാൻ കഴിയും. എന്താണെന്നറിയോ? ഈ തിന്മ എന്ന് പറയുന്ന ഈ ഒരു സംഭവമുള്ള ഈ പുറം കൈയെയും നമുക്ക് സ്നേഹിക്കാൻ കഴിയും, അല്ലേ? തിന്മയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ നന്മ അവരിലും നന്മ വിളയിക്കാൻ ഉതകിയെങ്കിൽ ഉതകട്ടെ, അത്രയേ ഉള്ളൂ. പ്രായമല്ല ഒരു മനുഷ്യനിലെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത്, അവൻ്റെ അറിവുകളും അവൻ ജീവിതത്തിൽ നിന്നും നേടിയ തിരിച്ചറിവുകളുമാണ്. ആ തിരിച്ചറിവ് പ്രായക്കൂടുതലുള്ള പലർക്കും ഇന്ന് നേടുവാനാകുന്നില്ല എന്നുള്ളത് ഒരു വിഷമം തന്നെയാണ്. പക്ഷേ എൻ്റെ ഈ നാൽപ്പതാമത്തെ വയസ്സിൽ എനിക്ക് കിട്ടിയ തിരിച്ചറിവ് ചിലരുടെയൊക്കെ അൻപതാമത്തെയും അറുപതാമത്തെയും വയസ്സുകളിൽ ഇനിയെങ്കിലും ദൈവം അവർക്ക് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ എൻ്റെ ലൈവിൽ രാത്രി പത്തരയ്ക്ക് കാണാം. അതുവരെ signing off Sanu from triple S.